തൃശൂരിൽ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ മിന്നൽ പരിശോധനയിൽ ഒൻപത് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ പിടികൂടിയ ഭക്ഷണപദാർത്ഥങ്ങൾ കോർപ്പറേഷന്റെ മുന്നിൽ ഹോട്ടലുകളുടെ പേര് സഹിതം പ്രദർശിപ്പിച്ചു കോർപ്പറേഷൻ പരിധിയിൽ ഹോട്ടലുകളിലാണ് പരിശോധന നടത്തിയത് അതേസമയം പെരിഞ്ഞനത്ത ഭക്ഷ്യ വിഷബാധയേറ്റ മദ്യവയസ്ക മരിച്ച സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെ ആറു മണി മുതലും നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണപദാര്ത്ഥങ്ങള് പിടികൂടിയത് പെരിഞ്ഞനത്തെ ഭക്ഷ്യവിഷബാധയുടെ പശ്ചാത്തലത്തിൽ ജില്ലാ കലക്ടര് വിളിച്ചുചേര്ത്ത അടിയന്തര യോഗത്തിലെ തീരുമാനത്തിന്റെ ഭാഗമായായിരുന്നു നടപടി ആരോഗ്യവകുപ്പിനോട് ഭക്ഷ്യവിഷബാധ കേസുകൾ കണ്ടെത്തിയാൽ ഉടൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ അറിയിക്കാനും ഭക്ഷണങ്ങളുടെ ഗുണനിലവാരം പരിശോധിച്ച് ഉറപ്പുവരുത്താനും കലക്ടർ നിർദ്ദേശിച്ചിരുന്നു കോർപ്പറേഷൻ പരിധിയിലെ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിലാണ് ഒൻപത് ഇടങ്ങളിൽ നിന്ന് പഴകിയ ഭക്ഷണപദാർത്ഥങ്ങൾ പിടികൂടിയത് അതേസമയം ഭക്ഷ്യവിഷബാധ ഏറ്റതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ പെരിഞ്ഞനം കുറ്റിലക്കടവ് സ്വദേശി ഉസൈബ മരിച്ച സംഭവത്തിൽ കൈപ്പമംഗലം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു ആന്തരികാവയവങ്ങളുടെ പരിശോധനാഫലം വന്ന ശേഷം ം തുടര് നടപടിയിലേക്ക് കടക്കും